സോഷ്യൽ വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ് കാശ് കൊടുത്ത് മേടിച്ചതല്ലോ എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവർ ഇങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല സംശയം താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ അതെ അതെ അത് തന്നത് നമ്മുടെ ഐ എസ് ആർഒ ചെയർമാൻ നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത് കേരളത്തിൽ വെച്ചിട്ടായിരുന്നു അച്ഛങ്ങ് ഗുഡ്വിൽ സർവകലാശാലയുടെ ആൾക്കാരും അതിനെ കുറിച്ച് നമുക്ക് അന്വേഷിക്കാം എനിക്കറിയില്ല ഞാൻ ഒരുപാട് ആളുകൾക്ക് അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക അത് പി എച്ച് ഡി സർവകലാശാല അല്ല അത് ഓണററി ഒരു സെക്കൻഡ് സെക്കൻഡായിരുന്നു സാർ അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല ഈ ഇത്തരം ആളുകൾക്ക് അതായത് ഒരു പ്രത്യേക മേഖലയിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ് അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം സാർവകാശാലും അല്ലാതെ എം ബി ബി എസ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ അതിനെ മിസ് യൂസ് ചെയ്യൂടാന്ന് മാത്രം സാർ മാധവൻ മാധവൻസാറ് അമേരിക്കൻ സർവകലാശാലയുടെ താങ്കൾക്ക് എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ അതാണ് നിങ്ങൾക്ക് വ്യത്യാസം ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത് അതായത് ഇതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്ന അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല ഇതെല്ലാ കാലത്തും എല്ലാ ഇപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ് അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ് അതായത് ഡോക്ടറാണെന്ന വ്യാജാനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താ മാത്രമേ പ്രശ്നമുള്ളൂ അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വഹിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എനിക്ക് തോന്നുന്ന സർവകലാശാലയിൽ സോറി അതിന്റെ അറിവില്ലായ്മ താങ്ക് യു ആ ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെ പഠിച്ചതല്ലേ സർവകലാശാലയിലെ ആർട്ടിക്കളുകളും അംഗീകൃത ജേർണലുകളിലും ഉണ്ട് ആ ഓക്കെ ആ ഓക്കെ നോ നോ പ്രോബ്ലം കൊഴപ്പില്ല എനിക്ക് തോന്നിയെപ്പോഴും ഞാൻ ഇങ്ങനെ കേട്ടതുമല്ലേ എനിക്ക് കൂടുതലും അങ്ങനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങേ പരിചയപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത് എനിക്ക് സമയം തരുൺകുമാർ ആയിരുന്നു പിന്നെ അതെ ഇപ്പൊ നിങ്ങൾ തെളിയിക്കൂ എനിക്കറിയില്ല അല്ല ഞാനതിന്റെ പുറകെ പോയിട്ടില്ല അല്ല ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു പക്ഷേ സർവകലാശാല അല്ലാതെ താങ്കൾ തന്നെ പറഞ്ഞു പ്രൈവറ്റ് പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ഡി ആണെന്ന് പറഞ്ഞു അങ്ങനെയല്ല പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു അതായത് ഗുഡ് വില് യൂണിവേഴ്സിറ്റി ഞാനൊരു കാര്യം തരാം ഞാനൊരു കാര്യം ചെയ്യാം ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പർ എല്ലാം എടുത്തിട്ട് വന്നേനെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകാര അംഗീകൃതം ഉണ്ടോ അല്ലെങ്കിൽ ഇതിനേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്നുള്ള ഒരു സെക്കൻഡ് അരുൺ പിഡി താങ്കൾ അമേരിക്കയിൽ അമേരിക്കയിൽ പോയി ഈ പോയതിനു കിട്ടിയത് ഞാൻ അമേരിക്ക അമേരിക്കയെ കൂടിയില്ല അതായത് ഞാൻ പറയട്ടെ അരുൺ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത് ഇതിപ്പം ഇതിനെബിലിറ്റി പ്രധാനപ്പെട്ട വിഷയമാണ് പക്ഷേ അതിലേക്കൊന്നും പോയി താങ്കൾക്കെതിരെ ശ്രദ്ധേ അരുൺ ഒരു സെക്കൻഡ് അത് നോക്കൂ താങ്കളുടെ താങ്കളുടെ പി എച്ച് ഡി വ്യാജമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി അതുകൊണ്ട് താങ്കൾ ഈ ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല ഇനി എന്റെ ചോദ്യം അത് അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യമാണ് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം ആവശ്യമില്ല